നമസ്കാരം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാവരും തന്നെ ഈ വാർത്തയൊന്ന് ശ്രദ്ധിക്കുക. വിതരണം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് സേവന പെൻഷൻ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. അന്ന് തന്നെ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഗുണഭോക്താക്കൾക്കായിട്ട് പെൻഷൻ തുക പ്രോസസ്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറിയെന്ന അറിയിപ്പ് സന്ദേശങ്ങൾ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഭൂരിഭാഗം വരുന്ന ഗുണഭോക്താക്കളുടെയും തുക അത് ക്രെഡിറ്റ് ആയിട്ടില്ല. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് തുക പ്രോസസ്സ് ചെയ്തതിൻ്റെ ഉൾപ്പെടെയുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭ്യമായത്. അപ്പോൾ ഈ പ്രോസസ്സ് ചെയ്യുന്ന തുക അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു മെസ്സേജ് നമുക്ക് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നും നമ്മുടെ മൊബൈൽ നമ്പറിലേക്കൊക്കെ തന്നെ കൃത്യമായി എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള എസ് എം എസുകൾ പോലും നമുക്ക് എത്തിച്ചേർന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭൂരിഭാഗം ഗുണഭോക്താക്കളുടെയും തുക വിതരണം ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. നിലവിലിപ്പോൾ പെൻഷൻ വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമാണ് എത്തിയിരിക്കുന്നത്. അതും ചുരുക്കം ചില അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് ഇപ്പോൾ ആ തുക ക്രെഡിറ്റ് ആയതിൻ്റെ ഒരു സ്ഥിരീകരണ അറിയിപ്പുകൾ പോലും വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തുക ലഭിക്കാത്തവർ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് ഇനി തിങ്കളാഴ്ച മുതലായിരിക്കും വീണ്ടും ഈ പെൻഷൻ തുകയുടെ വിതരണം അത് ആരംഭിക്കുക. തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക തിങ്കളാഴ്ച മുതലായിരിക്കും. കാരണം നാളെ ഞായറാഴ്ചയാണ്, അവധിയാണ്, പൊതു അവധിയാണ്. സോ തിങ്കളാഴ്ച മുതലായിരിക്കും തുക ലഭിക്കുക. വരുന്ന ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിതരണ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് പെൻഷൻ വിതരണത്തിനായിട്ട് സർക്കാർ ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം നിലവിൽ മുപ്പത്തിയൊന്നാം തീയതിക്ക് മുൻപായിട്ട് തന്നെ ഈ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പെൻഷൻ വിതരണവും കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും വിതരണം ചെയ്ത് പൂർത്തിയാക്കിയാൽ മതിയായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും ആ ദിവസത്തിന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും പെൻഷൻ വിതരണം എത്തിച്ചേരുന്നതാണ്. സോ ഈ കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഒന്ന് ശ്രദ്ധിക്കുക. നിലവിലിപ്പോൾ ഫെഡറൽ ബാങ്ക്, അതോടൊപ്പം തന്നെ Union Bank of India, S B I, Punjab National Bank, Bank of Baroda തുടങ്ങിയ പൊതുമേഖലാ ബാങ്കുകളിലേക്കൊക്കെ തന്നെ തുക എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. കാരണം വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ഇനി തുക വരേണ്ടിയിരിക്കുന്നു. കാരണം സേവന പെൻഷൻ സൈറ്റിൽ അവരുടെ സ്റ്റാറ്റസ് ഒക്കെ പരിശോധിക്കുമ്പോൾ എല്ലാവർക്കും തുക കൈമാറിയതിൻ്റെ അറിയിപ്പുകൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കൃത്യമായിട്ട് ബാങ്ക് സ്ഥിരീകരിക്കുകയും ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും അവധി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ തന്നെ ഇനി ഈ പെൻഷൻ വിതരണം അത് പൂർണ്ണ തോതിൽ ആരംഭിക്കുക തിങ്കളാഴ്ച മുതൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച വരെ എല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് സർക്കാരിൻ്റെ ഉത്തരവ് അത് കൃത്യമായി സേവനയുടെ സൈറ്റിൽ വരുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നത്. ഏതായാലും തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇനി പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തുള്ളവർക്ക് ഇപ്രാവശ്യവും അതേ രീതിയിൽ തന്നെയായിരിക്കും തുക ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അത് വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ച് അത് കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ തുകയുടെ വിതരണവും അത് അടുത്തയാഴ്ച തന്നെയായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുക. കേന്ദ്രവിഹിതമായിട്ട് മുന്നൂറ് രൂപ കുറഞ്ഞു വരുന്ന ആളുകളുണ്ട്. ഇതിനൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ കുറഞ്ഞു വരുന്ന ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ഒപ്പം തന്നെ ഇരുന്നൂറ് രൂപ കുറഞ്ഞു വരുന്നവരൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ വരുന്ന ആഴ്ചകളോടെ തന്നെയായിരിക്കും കേന്ദ്രവിഹിതം കൂടി ഇത്തരത്തിൽ ലഭിക്കുക. അപ്പോൾ ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും നമുക്ക് കേന്ദ്ര വിഹിതം അത് സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ എത്തിച്ചേരുക. ഇനി ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായിട്ട് ആനുകൂല്യം മുടങ്ങുന്ന സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ Aadhaar bank account seeding status എല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കുക. അക്കൗണ്ട് ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി നമുക്കൊരു പരാതി ഉൾപ്പെടെ അവിടെ സമർപ്പിക്കാൻ സാധിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണത്. എല്ലാവരിലേക്കും നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.